നമസ്കാരം. തഹാവൂർ റാണ എന്ന അമേരിക്കൻ ജയിലിൽ കഴിയുന്ന പാകിസ്ഥാൻ ഭീകരനെ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISI തന്നെ ഇല്ലാതാക്കുമോ? ഒരുപക്ഷെ ഈ ചോദ്യം കേൾക്കുമ്പോൾ അല്പം അമ്പരപ്പുണ്ടാവുമെങ്കിലും അതിനുള്ള സാധ്യത ഏറെയാണ്. തഹാവൂർ റാണയുടെ പേര് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. 166 നിരപരാധികളെ കൊന്നൊടുക്കിയ, അതിലും മൂന്നിരട്ടി സാധാരണക്കാരുടെ ജീവിതം ഇല്ലാതാക്കിയ, ഒരുപക്ഷെ ലോകത്ത് തന്നെ നഗര കേന്ദ്രീകൃതമായ തീവ്രവാദി ആക്രമണങ്ങൾക്കൊരു പുതിയ മുഖം നൽകിയ 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാനപ്പെട്ട ആസൂത്രണം നടത്തിയ മൂന്നോ നാലോ വ്യക്തികളിൽ ഒരാളാണ് ഡോക്ടർ തഹാവൂർ റാണ. ഇപ്പോൾ അമേരിക്കയിൽ ജയിലിലാണ്. തഹാവൂർ റാണ ഭാരതത്തിലേക്ക് വരികയാണ്. കുറ്റവാളികളെ പരസ്പരം കൈമാറുന്ന ഉടമ്പടി പ്രകാരം അമേരിക്ക അയാളെ ഭാരതത്തിന് കൈമാറുകയാണ്. ഇയാൾ യഥാർത്ഥത്തിൽ ഭാരതത്തിലെത്തി വിചാരണ നേരിടാൻ ഇയാൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. തഹാവൂർ റാണ അത്ര നിസാരക്കാരനായ മനുഷ്യനല്ല. അയാൾ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജനിച്ചു വളർന്ന് അവിടെ പഠനം നടത്തി മെഡിക്കൽ ഡോക്ടറായി പാകിസ്ഥാന്റെ ആർമിയിൽ മെഡിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്ത ആളാണ്. പാകിസ്ഥാൻ ആർമി സേവനം അവസാനിപ്പിച്ച ശേഷം ഇയാൾ കാനഡയിലേക്ക് കുടിയേറുകയും അവിടെ നിന്ന് അമേരിക്കയിൽ ഷിക്കാഗോയിലെത്തി ഷിക്കാഗോയിൽ ബിസിനസ്സുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ബിസിനസ്സുകളിൽ ഇയാൾക്ക് പാസ്പോർട്ട് വിസ വെരിഫിക്കേഷനും അതുമായി പ്രോസസ്സിങ്ങും ഒക്കെ ഇയാൾ ചെയ്യുന്നുണ്ടായിരുന്നു. ട്രാവൽ ഏജൻസി പോലെയുള്ള സംവിധാനമൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് 2009-ൽ ഇയാൾ അറസ്റ്റിലാവുന്നത്. അറസ്റ്റിലാവുന്നത് ഇയാൾക്ക് ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന ഭീകര സംഘടനയുമായുള്ള ബന്ധത്തിന്റെ പേരിലും ഡെൻമാർക്കിലേക്ക് നടത്താനിരുന്ന ഒരു ഇസ്ലാമിക ഭീകരാക്രമണത്തിന്റെ പേരിലുമാണ്. അല്ലാതെ ഭാരതത്തിൽ നടത്തിയ മുംബൈ ഭീകരാക്രമണത്തിന്റെ പേരിലല്ല. ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന ഭീകര സംഘടനയുമായി ഈ പറയുന്ന തഹാവൂർ റാണയ്ക്കും ഇയാളുടെ കൂട്ടാളി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കുമുള്ള ബന്ധം അപ്പോൾ തന്നെ ലോകത്തെമ്പാടുമുള്ള ഇന്റലിജൻസ് ഏജൻസികൾക്കും ഇന്റർപോളിനും അറിയാമായിരുന്നു. പക്ഷേ ഭാരതത്തിൽ നടത്തിയ ഈ വലിയ നരനായാട്ട്, അതിൽ അമേരിക്കൻ പൗരന്മാർ പോലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ വലിയ നരനായാട്ടിന്റെ പേരിൽ ഇയാൾ കാര്യമായ വിചാരണയൊന്നും നേരിട്ടില്ല, ചോദ്യങ്ങൾ പോലും നേരിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2009-ൽ ഇയാൾ അറസ്റ്റിലായിട്ടും ഈ 2014 വരെ അങ്ങനെ അതിന് വലിയ മാറ്റം ഉണ്ടായില്ല. പക്ഷേ 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തഹാവൂർ റാണയുടെ എക്സ്ട്രഡിക്ഷന് വേണ്ടി, ഇയാളെ ഭാരതത്തിലേക്ക് വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ആദ്യ പടി എന്നുള്ള നിലയിൽ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഭാരതത്തിന് അനുമതി മേടിക്കുകയായിരുന്നു ലക്ഷ്യം. അങ്ങനെ 2014-ൽ ആ ശ്രമം തുടങ്ങി 2016-ൽ ഭാരതത്തിലെ ചില ഉദ്യോഗസ്ഥന്മാർക്ക് അമേരിക്കയിലെത്തി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെയും തഹാവൂർ റാണയെയും ചോദ്യം ചെയ്യാനുള്ള അവസരം ലഭിച്ചു.
അപ്പോഴാണ് മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ ചെയ്ത കുറേ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ ഭാരതത്തിന് ലഭിക്കുന്നത്. പാകിസ്ഥാൻ ചാരസംഘടനയായ ISI ആയിരുന്നു ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിലെന്നുള്ളത് അപ്പോൾ ഭാരതത്തിന് അതിനു മുമ്പ് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ 25 ലക്ഷം രൂപ ISI ഈ തഹാവൂർ റാണയ്ക്ക് കൊടുക്കുകയും ഈ 10 പാക് ഭീകരന്മാർ കറാച്ചി തുറമുഖത്ത് നിന്ന് മുംബൈ തീരത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഇവർ ഉപയോഗിച്ച ബോട്ട് ഈ 25 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച് ഭീകര സംഘടനയ്ക്ക് കൈമാറിയത് തഹാവൂർ റാണയാണ് എന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ പറയുന്ന ഒന്നുമല്ല തഹാവൂർ റാണ. തഹാവൂർ റാണ യഥാർത്ഥത്തിൽ ഒരു പാകിസ്ഥാൻ ISI ഏജന്റാണ്. യഥാർത്ഥത്തിൽ ഇയാൾ പാകിസ്ഥാൻ ആർമിയിൽ നിന്ന് വിട്ട ശേഷം ഇയാൾ കാനഡയ്ക്ക് പോയതും അമേരിക്കയിൽ പിന്നീട് സെറ്റിലായതും അമേരിക്കയിൽ ഈ ട്രാവൽ ഏജൻസി ബിസിനസ് നടത്തിയതുമൊക്കെ ISIയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് ഭാരതത്തിന് കൃത്യമായി ബോധ്യമുണ്ട്. എന്തിനായിരുന്നു ഈ ട്രാവൽ ഏജൻസി? ആ ട്രാവൽ ഏജൻസിയുടെ കവർ ഉള്ളതുകൊണ്ടാണ് ഇയാൾക്ക് ലോകമെമ്പാടും സഞ്ചരിക്കാൻ പറ്റുന്നത്. ഈ ഡെൻമാർക്കിൽ ഒരു ഭീകരാക്രമണമാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. ഡെൻമാർക്കിലെ ഒരു പത്രം ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാർട്ടൂൺ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ് ഫ്രാൻസിൽ നടന്നതുപോലെ ഒരു സമാനമായ ഭീകരാക്രമണമാണ് ഡെൻമാർക്കിൽ ഇവർ പ്ലാൻ ചെയ്തത്. ആ സമയത്താണ് ഇവർ അറസ്റ്റിലാവുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഇതേ ട്രാവൽ ഏജൻസിയുടെ മറവിലാണ് ഈ തഹാവൂർ റാണയും അയാളുടെ ഭാര്യയും മുംബൈയിൽ വരികയും മുംബൈയിൽ പിന്നീട് ആക്രമണത്തിന് ഇരയായ താജ് ഹോട്ടലിൽ തന്നെ ഇവർ താമസിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ കൃത്യമായ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു കാര്യം പറയാൻ സാധിക്കും. തഹാവൂർ റാണ ഒരു ഭീകരൻ മാത്രമല്ല, ഭീകര ശൃംഖലയെ നടത്തിക്കൊണ്ടു പോകാൻ ISI ലോകമെമ്പാടും നിയമിച്ചിട്ടുള്ള ആൾക്കാരിൽ ഒരാളാണ്, ഒരു വലിയ കണ്ണിയാണ് ഈ പറയുന്ന തഹാവൂർ റാണ. അങ്ങനെയാണെങ്കിൽ ഈ തഹാവൂർ റാണയെ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് ISI ഇപ്പോൾ ശ്രമിക്കണം? യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം വളരെ പ്രധാനമാണ്. തഹാവൂർ റാണ മുംബൈ ആക്രമണത്തിന് വേണ്ടി ഭാരതത്തിൽ നടത്തിയ ആസൂത്രണം, ഭാരതത്തിൽ നടത്തിയ സന്ദർശനം, ഭാരതത്തിൽ ആരെയൊക്കെ ഇയാൾ ബന്ധപ്പെട്ടു എന്ന് മാത്രമല്ല, കശ്മീരിലെ ഭീകരനായ ഇലിയാസ് കശ്മീരി ഉൾപ്പെടെയുള്ളവരുമായി ഈ പറയുന്ന തഹാവൂർ റാണയ്ക്കും അയാളുടെ കൂട്ടാളി ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും ഉള്ള ബന്ധത്തെക്കുറിച്ച് ഭാരതത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ ISI എന്താണ് ഭയപ്പെടുന്നത്? വളരെ കൃത്യമായി അതിൻ്റെ ഉത്തരം പറയാം. ISI ഭയപ്പെടുന്നത് ഈ ISI എന്ന് പറയുന്ന പാക് ഭീകര സംഘടന അമേരിക്കയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടി ഇതോടു കൂടി പുറത്തു വരുമോ എന്നുള്ള ഭയമാണ് അവർക്ക്. അമേരിക്കയിൽ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ പുറത്തു വരേണ്ടത് അമേരിക്കൻ ഏജൻസികൾ ചോദ്യം ചെയ്യുമ്പോഴല്ലേ? അങ്ങനെയല്ല എന്നുള്ളതാണ് സത്യം. കാരണം അമേരിക്കൻ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും അറിയില്ല. അവർ ഇപ്പോൾ കൃത്യമായി അവർക്കൊരു തെളിവുണ്ട്, ഡെൻമാർക്കിലെ ഭീകരാക്രമണം, അവരതിൻ്റെ പിന്നിലാണ്. പക്ഷേ ISI ഒളിഞ്ഞും തെളിഞ്ഞും ലോകമെമ്പാടും ഒരു വലിയ ഭീകര ശൃംഖല നടത്തുന്നുണ്ട്. ആ ഭീകര ശൃംഖല മാത്രമല്ല, ISIക്ക് ഒരു വലിയ ലോബിയുണ്ട്. പാകിസ്ഥാൻ ഒരു വലിയ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ലോബിയുണ്ട് അമേരിക്കയിൽ. വർഷങ്ങളായി നയതന്ത്ര വിഷയങ്ങളിൽ ഭാരതത്തെ തോൽപ്പിച്ച് ഒരു പടി മുന്നിൽ നിൽക്കുന്ന രാഷ്ട്രം എപ്പോഴും പാകിസ്ഥാനാണ്. അത് കശ്മീരായാലും പഞ്ചാബായാലും മറ്റേത് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാലും നയതന്ത്ര ബന്ധങ്ങളിൽ, നയതന്ത്ര മത്സരങ്ങളിൽ പാകിസ്ഥാൻ മുന്നിൽ നിൽക്കുമായിരുന്നു ഒരു 10 വർഷം മുമ്പ് വരെ. അതിന് കാരണം ഈ പറയുന്ന ലോബിയാണ്. ആ ലോബിയിൽ ജനപ്രതിനിധികൾ, US സെനറ്റർമാർ, ഉദ്യോഗസ്ഥന്മാർ, പത്രക്കാർ, യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ, ഇവരെല്ലാവരും ഉണ്ട്. പണം കൊടുത്തും മറ്റ് സ്വാധീനം ഉപയോഗിച്ചും ഒക്കെയാണ് പാകിസ്ഥാൻ ഇത്തരം ആൾക്കാരെ കൂടെ നിർത്തുന്നത്. പക്ഷേ ഇവരെ കൊണ്ട് മാത്രമല്ല പാകിസ്ഥാൻ അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഭീകര സംഘടനകളെയും ഭീകരവാദികളെയും സഹായിക്കുന്ന നിലപാടും പാകിസ്ഥാനുണ്ട്. അപ്പോൾ ഇവരെല്ലാം തമ്മിൽ ഒരു പക്ഷേ ചിലരെങ്കിലും തമ്മിലും ബന്ധങ്ങളുമുണ്ട്. ഇതൊന്നും അമേരിക്കയുടെ കണ്ണിൽ പെടാത്ത, അല്ലെങ്കിൽ അമേരിക്ക അത്രയും ഇതിൻ്റെ പേരിൽ ബോധേഡാവാത്ത, അവർക്ക് വലിയ താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ്. പക്ഷേ ഭാരതത്തിൽ വന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്യാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങളാണ്. കാരണം 2008 മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഭാരതത്തിന് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ചോദ്യം ചെയ്യാൻ പോകുന്നത് ISIയുടെ ഈ ലോക ആഗോളതലത്തിൽ ISI നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ ഭീകരമായി ബാധിക്കും. പാകിസ്ഥാൻ വലിയ തോതിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി എങ്ങനെയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അതേപോലെ തഹാവൂർ റാണയും ഭാരതത്തിൽ എത്താതിരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. ഇതിൻ്റെ ഭാഗമായി അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ട്രംപിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാനിൽ തടവിലുള്ള ഒരു ഭീകരനുണ്ട്. അയാളുടെ പേര് മുഹമ്മദ് ഷരീഫുള്ള എന്നാണ്. അയാൾ അഫ്ഗാനിസ്ഥാൻ പൗരനായ ഭീകരനാണ്. Islamic State Khorasan Province ISKP എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ആളാണ്. 13 അമേരിക്കൻ പട്ടാളക്കാരെ കൊന്ന, അതേപോലെ ഏതാണ്ട് 170 അഫ്ഗാനികളെ കൊന്ന ആബി ഗേറ്റ് അറ്റാക്ക് എന്ന് പറയുന്ന ഭീകരാക്രമണമുണ്ട്. ആ ആക്രമണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഷെരീഫുള്ളയാണ്. ഷെരീഫ് ഇത്രയും സംരക്ഷിച്ചു വച്ചിരുന്ന ആളെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉപാധികളൊന്നുമില്ലാതെ അമേരിക്കയ്ക്ക് കൈമാറിയത്. അതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ട്രംപ് ഇതാ ഞങ്ങളോട് നന്ദി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളും ട്രംപ് ഒരുമിച്ചാണ് ഭീകരരെ ഇനി നേരിടാൻ പോകുന്നതെന്നൊക്കെ വലിയ വീരവാദം മുഴക്കുകയൊക്കെ ചെയ്തു. എങ്ങനെയും അമേരിക്കയെ ഒന്ന് തണുപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇത് ഈ പറയുന്ന തഹാവൂർ റാണയെ എങ്ങനെയും ഭാരതത്തിലേക്ക് കൊണ്ടുവരുന്നത് തടയാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ താമസിപ്പിക്കാനുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു എന്ന് അപ്പോൾ തന്നെ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എന്തായാലും ISIയുടെ ഈ പറയുന്ന ശ്രമങ്ങളൊക്കെ പാഴായി പോയിരിക്കുന്നു. ഭാരതം വളരെ ശക്തമായി ഈ ആവശ്യം ഉന്നയിച്ച് ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ഭാരതത്തിലെ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് NIAയുടെ ഒരു പ്രത്യേക സംഘം ഏത് സമയത്തും അമേരിക്കയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഒരു IG-യുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ്. ഒരു DIG അതിനോടൊപ്പം ഉണ്ടാകും.
പിന്നെ ഇന്റലിജൻസ് ഏജൻസികളിൽ നിന്നുള്ള മൂന്നോ നാലോ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെട്ട സംഘമായിരിക്കും അമേരിക്കയിൽ പോയി ഈ സറണ്ടർ വാറണ്ട് മേടിക്കും. സറണ്ടർ വാറണ്ട് കുറ്റവാളികളെ പരസ്പരം കൈമാറുന്നതിന്റെ ഭാഗമായിട്ട് ആഗോള ഉടമ്പടി പ്രകാരമുള്ള വാറണ്ടാണ്. ആ വാറണ്ട് കിട്ടാൻ വേണ്ടി മറ്റ് ചില രേഖകൾ അവിടെ സമർപ്പിക്കും. ഇതെല്ലാം ചെയ്ത ശേഷം ഈ തഹാവൂർ റാണയുമായി ഭാരതത്തിലേക്ക് വരിക എന്നുള്ളതാണ് പദ്ധതി. പക്ഷേ ഇത്രയും കാലം ഇത് ഓരോ നിമിഷവും ഇത് തടയാൻ ശ്രമിച്ച പാകിസ്ഥാൻ എന്തെങ്കിലും ശ്രമിക്കുമോ എന്നുള്ള ഒരു ഭീതി, ആശങ്ക എല്ലാവർക്കും ഉണ്ട്. കാരണം ഇയാൾ ഭാരതത്തിലെത്തിയാൽ ഇയാൾ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്ന് ആർക്കും ബോധ്യമില്ല. പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തിന്റെ, ഭീകരവാദികൾക്ക് അഭയം നൽകുന്ന രാജ്യത്തിന്റെ മുഴുവൻ തനി നിറവും പുറത്തു കൊണ്ടുവരാൻ തഹാവൂർ റാണയുടെയും അതുപോലെയുള്ള മറ്റു കൂട്ടാളികളുടെയും മൊഴികൾ മാത്രം മതി ഭാരതത്തിന്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ പേടിക്കുന്നത്. പക്ഷേ തഹാവൂർ റാണയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഭാരതത്തിന്റെ ശ്രമങ്ങൾ എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. തഹാവൂർ റാണയ്ക്കൊപ്പം മറ്റ് 8 പേരെ കൂടി ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഭാരതം അമേരിക്കയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ട്രംപ് അത് സൂചിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി 13-ാം തീയതി നടന്ന മോദി ട്രംപ് മീറ്റിങ്ങിൽ മറ്റ് ചില ആൾക്കാരുമുണ്ട്, അതിനും ഫോളോ അപ്പ് ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് ട്രംപ് അത് കൃത്യമായി പറയുകയും ചെയ്തു. അതിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുണ്ട്, ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനുണ്ട്, അങ്ങനെ നിരവധി ഭീകരരും കുറ്റവാളികളുമായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം ഭാരതത്തിലേക്ക് കൊണ്ടുവരികയും നിയമപരമായി ഇവരെ വിചാരണ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഭാരതത്തിന്റെ കടമയാണ്. ഭാരതത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി അത് ഭാരതത്തിന്റെ സർക്കാർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ഭീകരർ, പാകിസ്ഥാനിൽ ജനിച്ച അമേരിക്കൻ പട്ടാളത്തിൽ ജോലി ചെയ്ത തഹാവൂർ റാണ എന്ന ഭീകരൻ നമ്മുടെ രാജ്യത്തെത്തി വിചാരണ നേരിടുക എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, നയതന്ത്ര രംഗത്തും ഭാരതത്തിന്റെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരിക്കും. നമസ്കാരം.